ഒരിക്കൽ ഒരു യുവ ചിത്രകാരൻ തന്റെ പെയിന്റിംഗ് തിരക്കേറിയ ഒരു ജംഗ്ഷനിൽ സ്ഥാപിച്ചു. എന്നിട്ട് ഒരു കുറിപ്പ് ആ ചിത്രത്തോടൊപ്പം എഴുതി വെച്ചു. ഈ പെയിന്റിംഗിൽ എന്തെങ്കിലും തെറ്റ് കണ്ടെത്തിയാൽ അവിടെ ഒരു അടയാളമിടുക. വൈകുന്നേരം പെയിന്റിംഗ് പരിശോധിക്കാനെത്തിയ ചിത്രകാരന്റെ ഹൃദയം പക്ഷെ തകർന്നുപോയി. നൂറുകണക്കിന് അടയാളങ്ങളാണ് കാഴ്ചക്കാർ ആ ചിത്രത്തിൽ വരച്ചിട്ട് പോയത്. തെറ്റ് കണ്ടാൽ അടയാളപ്പെടുത്താനല്ലേ പറഞ്ഞത്? എല്ലാവരും തെറ്റ് കണ്ടുപിടിച്ചു, കുറവ് കണ്ടുപിടിച്ചു. എന്നിട്ട് അത് അവിടെ അവിടെ വരച്ചും കുത്തിയും അടയാളപ്പെടുത്തി പോയി. തന്റെ കഴിവിലുള്ള വിശ്വാസം ചോർന്നുപോയ ആ യുവ ചിത്രകാരൻ അന്നത്തോടെ പെയിന്റിംഗ് തന്നെ നിർത്തി. മാസങ്ങൾ കഴിഞ്ഞും ആ സംഭവമുണ്ടാക്കിയ വിഷാദത്തിൽ നിന്ന് അവന് പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. ഇത് കണ്ട് വിഷമം തോന്നിയ അയാളുടെ അമ്മ അവനോട് ഒരു പുതിയൊരാശയം പങ്കുവച്ചു. അതേ ജംഗ്ഷനിൽ വീണ്ടും ഒരു പെയിന്റിംഗ് നീ വെക്കുക. ഇത്തവണ കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു കുറിപ്പായിരിക്കണം കേട്ടോ. ചിത്രകാരൻ സമ്മതിച്ചു. അവൻ വേഗത്തിൽ മികച്ചൊരു പെയിന്റിംഗ് പൂർത്തിയാക്കി. രാവിലെ തന്നെ അതേ ജംഗ്ഷനിൽ പെയിന്റിംഗ് കൊണ്ടുവച്ചു. കുറിപ്പായി ഇങ്ങനെ എഴുതി വെച്ചു: ഈ പെയിന്റിംഗിൽ എന്തെങ്കിലും